എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് കൂട്ടുകാർ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, വാഗമൺ മലനിരകളിൽ നിന്ന് ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയ ലിസ്റ്റിയ വാഗമോണിക്ക എന്താണ്? ആൻസർ പുതിയ ഇനം ചെടി. അടുത്ത ചോദ്യം, എൽ നിനോയുടെ ഫലമായുള്ള കടുത്ത വരൾച്ചയെ തുടർന്ന് ദേശീയ ദുരന്തം പ്രഖ്യാപിച്ച രാജ്യമേത്? ആൻസർ സിംബാബ്വെ. അടുത്ത ചോദ്യം, ദേശീയ ബഹിരാകാശ ദിനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതേത്? ആൻസർ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ലാൻഡിംഗ് സൈറ്റിന് നൽകിയ പേരെന്ത്? ആൻസർ ശിവശക്തി പോയിന്റ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷന്മാരുടെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥ്യം വഹിച്ച രാജ്യം രാജ്യങ്ങളേവ? Answer America, West Indies. അടുത്ത ചോദ്യം, വൈശാലി രമേശ് ബാബു ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer chess. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തതെവിടെ? ആൻസർ പൂനെ. അടുത്ത ക്വസ്റ്റ്യൻ, നാഷണൽ ജാവലിൻ ദിനമായി ഇന്ത്യയിൽ ആചരിക്കുന്ന ദിവസമേത്? ആൻസർ ഓഗസ്റ്റ് ഏഴ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂബർ കപ്പ് ബാഡ്മിൻ്റൺ ജേതാക്കളാര്? ആൻസർ ചൈന. അടുത്ത ചോദ്യം, അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാനായി മലയാളം മിഷൻ ആരംഭിച്ച സംരംഭമേത്? ആൻസർ അനന്യ മലയാളം. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നിവ പ്രതിപാദിക്കുന്ന മൗലികാവകാശം ഏത്? ആൻസർ ചൂഷണത്തിനെതിരെയുള്ള അവകാശം. അടുത്ത ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉണ്ടായിരുന്ന സ്വത്തവകാശത്തെ നീക്കം ചെയ്തത്? ആൻസർ നാൽപ്പത്തിനാലാം ഭേദഗതി. അടുത്ത ചോദ്യം, ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് മാത്രം ബാധകമായ റിട്ട് ഏത്? Answer prohibition. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? ആൻസർ സുപ്രീം കോടതി. അടുത്ത ചോദ്യം, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നതെന്ന്? ആൻസർ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ അഞ്ച്.
അടുത്ത ചോദ്യം, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചതാര്? ആൻസർ നന്ദലാൽ ബോസ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ന്യൂഡൽഹിയിൽ ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചതാര്? Answer K Sankara Pillai. അടുത്ത ചോദ്യം, ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നതെവിടെ? ആൻസർ വട്ടിയൂർക്കാവ്. അടുത്ത ചോദ്യം, ഖേൽ രത്ന, ഭാരതരത്ന എന്നിവ നേടിയ ആദ്യ വ്യക്തിയാര്? ആൻസർ സച്ചിൻ ടെണ്ടുൽക്കർ. അടുത്ത ചോദ്യം, പന്ത്രണ്ട് വാല്യങ്ങളായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? ആൻസർ ആംസ്റ്റർഡാം. അടുത്ത ചോദ്യം, വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, chicken pox. Answer chicken pox. അടുത്ത ചോദ്യം, ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം എന്നിവയിൽ പ്രാധാന്യമുള്ള വൈറ്റമിനുകളേവ? Answer vitamin B. അടുത്ത ചോദ്യം, അസ്ഥികൾ കനം കുറഞ്ഞ് കനം കുറഞ്ഞ് വളരുന്ന രോഗ അസ്ഥികൾ കനം കുറഞ്ഞ് വളരുന്ന കണരോഗത്തിന് കാരണം ഏത് വൈറ്റമിൻ്റെ കുറവാണ്? Answer vitamin D. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഏത് കോശമായി മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ? വിത്ത് കോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മൂലകോശങ്ങൾ. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് വിത്ത് കോശങ്ങളിൽ നിന്നാണ്. വിത്ത് കോശങ്ങൾ കാണപ്പെടുന്ന പ്രധാന ശരീരഭാഗമാണ് മസ്തിഷ്കം. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന, വിത്ത് കോശങ്ങൾ കാണപ്പെടുന്ന പ്രധാന ശരീരഭാഗമാണ് മസ്തിഷ്കം. അടുത്ത ചോദ്യം, എത്ര അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യരിലെ അസ്ഥിവ്യവസ്ഥ? ആൻസർ ഇരുന്നൂറ്റി ആറ്. അടുത്ത ചോദ്യം, വൈദ്യുതോപകരണങ്ങളിലെ നക്ഷത്ര ചിഹ്നം നക്ഷത്ര ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ ഊർജക്ഷമതയെ. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ വാതകത്തെ ആദ്യമായി തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞനാര്? Answer Henry Cavendish. അടുത്ത ചോദ്യം, തീ കെടുത്തുന്ന വാതകത്തിന് ഉദാഹരണമേത്? Answer carbon dioxide. അടുത്ത ചോദ്യം, അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുതോപകരണങ്ങളും തകരാറിലാവാതിരിക്കാൻ മുൻകരുതലായി സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്നതെന്ത്? Answer safety fuse.
അടുത്ത ചോദ്യം, ചെറിയ അക്ഷരങ്ങൾ, വസ്തുക്കൾ എന്നിവയെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഹാൻഡ് ലെൻസ് ഏതിനം ലെൻസാണ്? Answer convex lens. അടുത്ത ചോദ്യം, പ്രതിരോധ സംവിധാനങ്ങളിലെ പ്രധാന ഘടകങ്ങളായ ടി കോശങ്ങൾ, ബി കോശങ്ങൾ എന്നിവയെ സംഭരിക്കുന്ന അവയവമേത്? ആൻസർ പ്ലീഹ. അടുത്ത ക്വസ്റ്റ്യൻ, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവെത്ര? ആൻസർ ഒൻപത് മുതൽ പതിനൊന്ന് എം ജി നൂറ് എം എൽ. അടുത്ത ചോദ്യം, ഏത് വിളയുടെ സങ്കര ഇനമാണ് അനുഗ്രഹ? ആൻസർ പച്ചമുളക്. അടുത്ത ചോദ്യം, കരുതലിൻ്റെ കൈത്താങ്ങ് എന്ന് ഏത് ഏജൻസിയുടെ ആപ്തവാക്യമാണ്? ആൻസർ സംസ്ഥാന ആരോഗ്യ ഏജൻസി. അടുത്ത ക്വസ്റ്റ്യൻ, മാംസപേശികൾ ഇല്ലാത്തതിനാൽ സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിയാത്ത അവയവമേത്? ആൻസർ ശ്വാസകോശം. അടുത്ത ചോദ്യം, ആഴ്ചയിലൊരിക്കൽ ഡോക്സി സൈക്ലോൺ സൈക്ലിൻ ഗുളികകൾ ഉപയോഗിക്കുന്നത് ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ ഉപകരിക്കും? ആൻസർ എലിപ്പനി. അടുത്ത ചോദ്യം, ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? Answer hypothalamus. അടുത്ത ചോദ്യം, അസ്ഥികളെ പരസ്പരം ബന്ധിക്കുന്ന ബന്ധിപ്പിക്കുന്ന യോജക കലകളേവ? ആൻസർ സ്നായുക്കൾ. അടുത്ത ചോദ്യം, കീടങ്ങളെ അകറ്റാൻ സഹായിക്കുന്ന ശബ്ദ തരംഗങ്ങളേവ? ആൻസർ അൾട്രാസോണിക് തരംഗങ്ങൾ. അടുത്ത ചോദ്യം, ബി പി എൽ വിഭാഗത്തിലെ വയോജനങ്ങൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്ന പദ്ധതി ഏത്? ആൻസർ വയോമധുരം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.